സ്നേഹാദരങ്ങളോടെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യയിലെ പ്രശസ്തനായ ധനശാസ്ത്രജ്ഞൻ, നമ്മുടെ സംസ്ഥാനത്തെ കിഫ്ബി എന്ന പുതിയ ആശയത്തിലൂടെ വികസന പ്രവർത്തനത്തിന് വിപ്ലവം കുറിക്കാൻ നിയുക്തനായ ധനകാര്യമന്ത്രി, പാർട്ടിയുടെ സമുന്നതനായ നേതാവ് സഖാവ് TM Thomas Isaac നമ്മുടെ സദസ്സിന് വേണ്ടി, ഈ സംഘാടക സമിതിക്ക് വേണ്ടി അത്യാഹ്ലാദത്തോടുകൂടി സഖാവിനെ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സമാപന സമ്മേളനത്തിലേക്ക് നമ്മൾ ക്ഷണിച്ചപ്പോൾ സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യനായ ആലങ്കോട് ലീലാകൃഷ്ണൻ, അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം നമ്മുടെ പ്രശസ്തനായ കവിയാണ്, സാഹിത്യകാരനാണ്. സർവോപരി തന്റെ വാക്കുകളിലൂടെ, കവിതകളിലൂടെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന പ്രവർത്തനത്തിലൂടെ മതവർഗീയവാദികളുടെ കണ്ണിലെ കരടായി മാറിയ നമ്മുടെ പ്രിയങ്കരനായ കവി ആലങ്കോട് ലീലാകൃഷ്ണനെ ഈ സദസ്സിന് വേണ്ടി ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട MLA, സ്വാഗത സംഘത്തിന്റെ ചെയർമാനാണ് ഡോക്ടർ KT Jaleel MLA. ആദ്യ സെഷനിൽ അധ്യക്ഷനായിരുന്നു. അദ്ദേഹം ഇന്നും നമ്മുടെ കൂടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സംഘാടക സമിതിക്ക് വേണ്ടി, സദസ്സിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട MLA doctor KT ജലീലിനെ ആദരവോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇന്നലെയും ഇന്നുമായി നടക്കുന്ന ഈ പരിപാടിയിൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായ സഖാവ് N Mohandas, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ സഖാക്കൾ, ജില്ലാ കമ്മിറ്റി മെമ്പർമാർ, ഈ സംഘാടക സമിതിക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്ന നമ്മുടെ പ്രിയപ്പെട്ട നെത്തുർ നിര എന്റെ പിന്നിലുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, സമയക്കുറവ് കൊണ്ട്. എല്ലാവർക്കും സദസ്സിനും.